Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് കേതൽ ചൂര, അങ്ങനെയാണ് പറയല് കേട്ടോ, കേതൽ എന്ന് പറയാം. ചൂരയുടെ വലിയ സൈസുള്ള ഒരു മീനാണ്, അത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് അത് നല്ല മുളകിട്ട് വെക്കാം. അപ്പം ഞാൻ ടൗണിൽ പോയിട്ട് വന്നപ്പോൾ വൈകുന്നേരം മീൻ വാങ്ങിയിട്ട് വന്നു. അവിടെ വെച്ച് തന്നെ വെട്ടി വൃത്തിയാക്കി വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് അടിപൊളി ഒരു മുളകിട്ട ഒരു കറി വയ്ക്കാം. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ മുളകിട്ട കറിക്ക്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ ഇത് ഒരു തവണയെങ്കിലും. നല്ല വെളിച്ചെണ്ണ തിളച്ച് വന്നിട്ടുണ്ട്, ചൂടായി നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇനി നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് ഇതിന് നല്ല ടേസ്റ്റ് കൂട്ടുന്നത്. ചെറിയ ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത് തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഈ ഉള്ളി നന്നായിട്ട് വഴണ്ട് നന്നായിട്ട് ഇത് ഉടഞ്ഞു വരണം കേട്ടോ. എപ്പോഴും കറിക്ക് ടേസ്റ്റ് കൂടാൻ ചെറിയ ഉള്ളി തന്നെയാണ് നല്ലത്. പിന്നെ അത്യാവശ്യം തിരക്കായിട്ട് നിൽക്കുന്ന സമയങ്ങളിലാണ് സവാള നമ്മൾ കൂടുതൽ എളുപ്പത്തിന് ചേർക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് സമയം എടുത്ത് തന്നെ ഇതുണ്ടാക്കിയാൽ നല്ലൊരു കറിയാണ്. അതുകൊണ്ട് ചെറിയ ഉള്ളി തന്നെ മാക്സിമം ചേർക്കണം. ഇനി ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് വഴണ്ട് കിട്ടും പെട്ടെന്ന് തന്നെ. ഇപ്പം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. തീ നല്ല ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം പൊടി ഇട്ട് കൊടുക്കാവൂ. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതിനൊന്ന് വഴറ്റി കൊടുക്കണം. ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉലുവ പൊടിച്ചതാണ് അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ രണ്ട് സ്പൂണ് രണ്ടര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് പൊടി മൂപ്പിച്ചെടുക്കണം. ഇനി കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുരുമുളക് നല്ല കറുത്ത കുരുമുളക് പൊടിച്ചെടുത്തതാണ്, നല്ല എരിവുണ്ടാവും. ഇനി പുളി വെള്ളം ചേർത്ത് കൊടുക്കാം. കുടംപുളി ഉപയോഗിക്കുന്നവർക്ക് കുടംപുളി ചേർക്കാം. ഞാൻ കുടംപുളിയല്ല ചേർക്കുന്നത്, വാളംപുളിയാണ്. അതിനെ വെള്ളത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കറി നല്ല തിക്കായി വരും കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പും കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല, മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല കേട്ടോ ഈ കറിക്ക്, അതുകൊണ്ടാണ് ചേർക്കാത്തത്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. കേതൽ ചൂര ആയതുകൊണ്ട് തന്നെ നല്ല കട്ടിയുണ്ട് കേട്ടോ, കഷ്ണത്തിനൊക്കെ നല്ല കട്ടിയുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ചമുളകും തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടി ഇതിൽ വെച്ച് നന്നായിട്ട് ഒന്ന് ചെറിയ തീയിൽ വറ്റിച്ചെടുത്താൽ അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല കുറുക്കി എടുക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇത് കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കേതൽ ചൂര കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒറ്റ തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. മീൻ അവിടെ ഇരുന്ന് വറ്റി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് വറുക്കാനുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വറുക്കാൻ വേണ്ടിയിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടിയും ചേർത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് പുരട്ടി വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വറുത്തെടുക്കാം. നമ്മുടെ മീൻകറി നല്ല വറ്റി നല്ലതായിട്ട് അരപ്പൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് കഴിക്കണേനേക്കാളും ഇത് പിറ്റേ ദിവസം കഴിക്കണതാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇരട്ടി ടേസ്റ്റാണ് മീൻകറിക്ക്. ഇവിടെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മീൻ വറുക്കാനുള്ളതും ഞാൻ വറുത്ത് വെച്ചു. എന്നിട്ട് രാത്രി കഴിക്കാൻ നേരത്താണ് ഞാൻ കപ്പ കിട്ടിയില്ല കേട്ടോ. രണ്ട് മൂന്ന് കടയിൽ നോക്കിയിട്ട് കപ്പ കിട്ടിയില്ല. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ പൊറോട്ട പാക്കറ്റിൽ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ പൊറോട്ട ഈ മീൻകറിയും കൂടി സൂപ്പറാണ്. കപ്പയ്ക്കും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പൊറോട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, ഇത് കപ്പ കിട്ടിയില്ലല്ലോ. അങ്ങനെ പൊറോട്ട എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായി. ഇനി നമുക്ക് വിളമ്പാം. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വന്നിട്ടുണ്ട്. മീൻ വറുത്തതും പൊറോട്ടയും മീൻകറിയും അടിപൊളിയാണ്. നല്ല ടേസ്റ്റായിരുന്നു. വെച്ചപ്പോൾ തന്നെ മക്കൾ കുറച്ചൊക്കെ എടുത്ത് കഴിച്ച് നോക്കി കേട്ടോ. അവർക്ക് എല്ലാവർക്കും രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടു, ഏട്ടനും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നല്ല നല്ല ഗ്രേവി ആയിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടുള്ള കറിയും പൊറോട്ടയും മീൻ പൊരിച്ചതും ഒക്കെ കൂടി നമ്മൾ അങ്ങ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.